കുവൈത്ത് റെസ്റ്റോറന്റിലേക്കൊരു ഫുഡ് ഡെലിവറി ഡ്രൈവറെ ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറി സാലറി 125 KD, നെറ്റിൽ 5 KD. Food, room food, മാസത്തിൽ ഒരു ലീവ്. ഡ്യൂട്ടി ടൈം 12 മണിക്കൂർ. GCC licence original date ഇല്ലെങ്കിലും കുഴപ്പമില്ല. 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ഇനി കാസ്റ്റ് പാസ്പോർട്ട് 2 കൊല്ലത്തെ വാലിഡ് വേണം. ഇതേ ശമ്പളത്തിന് ഒരു പൊറാട്ട മേക്കറെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മാത്രം പാസ്പോർട്ടിന്റെ front back passport size photo, GCC ലൈസൻസിന്റെ front back, Indian ലൈസൻസിന്റെ front back, biodata എന്നിവ സ്കാൻ ചെയ്ത് ഒറ്റ PDF ആക്കി നമ്പറിൽ അയക്കുക. നമ്പർ കൊടുക്കുന്നു 9544015839. അപ്പോൾ ഫുഡ് ഇതാണ്, പൊറാട്ട മേക്കറെയും ഈ ഇതിനും ഫുഡ് ഡെലിവറി ആവശ്യമുണ്ട്. Okay, thanks. കൂടുതലുമായി വിവരങ്ങളുമായി ബന്ധപ്പെടുക.